ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
മാരിയമ്മൻ പൂജാ മഹോത്സവത്തിനെത്തിയവർക്ക് കനത്ത ചൂടിൽ നിന്നും ആശ്വാസമേകി സംഭാര വിതരണം ചെയ്ത് I N T U C Thiruvilwamala.
I N T U C Thiruvilwamala കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആക്കപ്പറമ്പ് ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവത്തോടനുബന്ധിച്ച് ഉത്സവത്തിനെത്തിയ ഏവർക്കും സംഭാരം വിതരണം ചെയ്തു.
നമ്മുടെ ചരിത്രമുറങ്ങുന്ന തിരുവില്വാമലയുടെ താഴ്വാരത്ത് ആക്കപ്പറമ്പ് മാരിയമ്മ പൂജയുമായി പ്രമാണിച്ച് തിരുവില്വാമല I N T U C യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പത്തിരുപത് വർഷക്കാലമായി ഈ നാട്ടിലെ ഭക്തജനങ്ങൾക്ക് ഇതുപോലെ സംഭാരങ്ങൾ വിതരണം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇനിയും വരും കാലങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനം ഉണ്ടാവും. മാത്രമല്ല, താലപ്പൊലിയാകട്ടെ മറ്റെന്ത് വിശേഷമാകട്ടെ, ഈ ടൗൺ പ്രദേശത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ യൂണിയൻ യൂണിയനിലെ തൊഴിലാളികൾ ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനം വലിയൊരു കാരുണ്യ പ്രവർത്തനം തന്നെയാണ്. മറ്റു കാര്യങ്ങൾക്ക് ഇവരൊപ്പം നിൽക്കാറുണ്ട്. ഇനിയും ഇവിടുന്ന് തുടർന്ന് ഇവർക്ക് നടത്താൻ കഴിയട്ടെ എന്ന് സർവീസിനോട് പ്രാർത്ഥിക്കുന്നു.
തിരുവില്വാമല ടൗണിലെ I N T U C ഓഫീസിന് മുന്നിലായാണ് സംഭാര വിതരണം നടത്തിയത്. തുടർച്ചയായ ഇരുപതാം വർഷമാണ് സംഭാര വിതരണം ചെയ്തു വരുന്നത് എന്ന് I N T U C നേതാക്കളും തൊഴിലാളികളും പറഞ്ഞു.
പത്തിരുപത് കൊല്ലമായി ഇത് ഈ സംരംഭം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വെള്ളം, മോരും വെള്ളം വാർച്ച. ഇതെന്താ ഇത് തുടങ്ങി വെക്കാൻ കാരണം എന്ന് വെച്ചാൽ, പണ്ടൊരു കാലത്ത് പത്തിരുപത് കൊല്ലങ്ങൾക്ക് മുന്നേ മാരിയമ്മ പൂജ ദിവസം ഒരു ഹർത്താൽ വരുവുണ്ടായി. അപ്പോൾ ആ ഹർത്താലിന് ഞങ്ങൾ പത്ത് ലിറ്റർ തൈരിന്ന് തുടങ്ങിയുള്ളൊരു കാര്യമാണ്. അത് ഇനിയും അതുപോലെ തന്നെ നടക്കാൻ നമുക്ക് എല്ലാവർക്കും ഇതിൻ്റെതായുള്ള ഭാഗ്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ആക്കപ്പറമ്പ് മാരിയമ്മൻ പൂജ മഹോത്സവത്തിന് മാത്രമല്ല, പറക്കോട്ടുകാവ് താലപ്പൊലി ആഘോഷത്തിനും I N T U സിയുടെ നേതൃത്വത്തിൽ സംഭാര വിതരണം നടത്തിവരുന്നുണ്ട്. മാരിയമ്മൻ പൂജ മഹോത്സവം കാണുവാനെത്തിയ നൂറുകണക്കിന് ജനങ്ങൾക്ക് കനത്ത ചൂടിൽ നിന്നും ആശ്വാസമേകുന്നതിന് സംഭാര വിതരണം മൂലം സാധ്യമായി.
തിരുവ Thiruvilwamala I N T U C നടത്തുന്ന സംഭാര വിതരണം ഈ വേനൽച്ചൂടിൽ ഈ ജനങ്ങൾക്ക്, ഭക്തജനങ്ങൾക്ക് ഒരു ആശ്വാസമാവും. അതുകൊണ്ടാണ് ഈ ഇരുപതാമത്തെ വർഷത്തേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് സംഭാര വിതരണം. I N T U C എല്ലാ ഉം, മെമ്പർമാർക്കും നന്ദി അറിയിപ്പിക്കുന്നു.
C C V news, Thiruvilwamala.